ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന്, അതായത് മിഥുനം പതിനേഴ് ചൊവ്വാഴ്ച മുതൽ ജൂലൈ മുപ്പത്തൊന്ന് കർക്കിടകം പതിനഞ്ച് വെള്ളിയാഴ്ച വരെയുള്ള വൃശ്ചികക്കൂറുകാരുടെ ജൂലൈ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം നാലാം പാദം, അനിഴം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. ജൂലൈ മാസത്തിൽ ധാരാളം ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. കൂടാതെ ശനിയുടെ വക്രസഞ്ചാരവും നടക്കുന്നുണ്ട്. സൂര്യൻ ജൂലൈ പതിനേഴിന് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നു മിഥുനം രാശിയിൽ നിന്നും. ചൊവ്വ ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഇരുപത്തിമൂന്നിന് ഉത്രത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ജൂലൈ ഏഴിന് ആയില്യം നക്ഷത്രത്തിലും മുപ്പതിന് പൂയം നക്ഷത്രത്തിലേക്കും വക്രസഞ്ചാരം ആരംഭിക്കുന്നു. വ്യാഴം പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ് മിഥുനം രാശിയിൽ. ശുക്രൻ ജൂലൈ എട്ടിന് രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു ഇടവം രാശിയിൽ. ഇരുപതിന് മകയിരത്തിലേക്കും മുപ്പത്തിയൊന്നിന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വക്രസഞ്ചാരം ആരംഭിക്കുന്നത് ജൂലൈ പതിമൂന്നിനാണ്. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്ര നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഇനി ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ജൂലൈ ആറിന് ഏകാദശിയും പത്തിന് പൗർണമിയും ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമയും ആചരിക്കുന്നു. പതിനഞ്ചിന് നാഗപഞ്ചമിയും പതിനേഴിന് ദക്ഷിണായനം ആരംഭിക്കുകയും ചെയ്യുന്നു, അതായത് രാമായണ മാസാരംഭം. ഇരുപത്തൊന്നിന് ഏകാദശിയും ഇരുപത്തിനാലിന് കർക്കിടകവാവിന്റെ ഒരിക്കൽ എടുക്കുകയും ഇരുപത്തിയഞ്ചിന് കറുത്തവാവും ആകുന്നു. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ച് വ്യക്തികളുടെ സൂക്ഷ്മഫലങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവിടെ പറയുന്നത് കൂറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഉള്ള പൊതുഫലങ്ങളാണ്. വൃശ്ചികക്കൂറുകാർക്ക് അവരുടെ രണ്ടാം ഭാവത്തിന്റെയും അഞ്ചാം ഭാവത്തിന്റെയും അധിപനായിരിക്കുന്ന വ്യാഴം അഷ്ടമത്തിലേക്ക് കടന്നിരിക്കുകയാണ് മെയ് പതിനഞ്ചിന്.
മൂന്നിൻ്റെയും നാലിൻ്റെയും അധിപനായ ശനി അഞ്ചിലേക്കും കടന്നിരിക്കുന്നു. നാലിൽ രാഹുവും പത്തിൽ കേതുവും സഞ്ചരിക്കുകയാണ്. അപ്പോൾ വ്യാഴം അഷ്ടമത്തിലേക്ക് കടക്കുക എന്ന് പറയുമ്പോൾ തന്നെ ദൈവാധീനം മറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് കുറച്ചു നാളത്തേക്ക്, ഏകദേശം ഒരു വർഷക്കാലത്തേക്ക് എന്ന് ഏവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അല്പം ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ടും സാമ്പത്തിക കാര്യങ്ങൾ സൂക്ഷിച്ചു മാത്രം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ധനാഗമം കുറയുക, കിട്ടാനുള്ള ധനം കിട്ടാൻ വൈകുക അല്ലെങ്കിൽ കിട്ടാതിരിക്കുക, സ്വർണം മറ്റും പണയം വെക്കേണ്ടുന്ന അവസ്ഥ വരിക, ലോണുകൾ മുതലായവയ്ക്ക് വേണ്ടിയും മറ്റും വീടിൻ്റെ ആധാരം മുതലായവ, മറ്റു ഡോക്യുമെൻറ്റ്സ് മുതലായവ പണയത്തിലാവുക, പണയത്തിലായിട്ടുള്ളവ തിരിച്ചെടുക്കാനായിട്ട് ഈ സമയത്ത് സാധിക്കാതെ വരിക തുടങ്ങിയ കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് കിട്ടാനിരുന്ന ഇൻക്രിമെൻ്റ് അല്ലെങ്കിൽ ശമ്പള വർധനവ് മുതലായവ നീണ്ടുപോയേക്കാനും ഇടയുണ്ട് ആറുമാസത്തേക്കും മറ്റും. ഏകദേശം ആറുമാസ കാലത്തിനു ശേഷം ഇത്തരം കാര്യങ്ങൾക്ക് പതുക്കെ പതുക്കെ അയവ് വന്നു തുടങ്ങുകയും ഏറ്റവും ദുരിതപൂർണമായ അവസ്ഥയിൽ നിന്നും മാറ്റം വരികയും ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മെയ് മാസത്തിലെ മാറ്റത്തിനു ശേഷം ഉള്ള അടുത്ത ഈ മാസങ്ങളിലും അതിൻ്റെ അനുഭവങ്ങൾ കൂടുതലായിട്ട് അനുഭവപ്പെടും. ശനി മുൻപ് ചെയ്തിരുന്ന ആ ദുരിതങ്ങളെയെല്ലാം ഒന്ന് കുറച്ചിട്ട് അഞ്ചാം ഭാവത്തിലേക്ക് കടന്നതുകൊണ്ട് ശനി തരാവുന്ന ദുരിതങ്ങൾക്ക് അറുതി വന്നിരിക്കുകയാണ്. കണ്ടകശനി കാലമായിരുന്നല്ലോ, അത് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി മാറിയതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ കരുതിയിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. സന്താനങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ജോലി, വിദ്യാഭ്യാസം, ബിസിനസ് മുതലായവയ്ക്കും മറ്റും പോകുവാനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. മാത്രമല്ല, സന്താനങ്ങൾക്ക് മാത്രമല്ല, വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ വിദേശത്തേക്ക് പോകുവാനുള്ള ആഗ്രഹവും അല്ലെങ്കിൽ പ്രയത്നങ്ങൾ ചെയ്യുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നതാണ്. അതിനുള്ള തടസ്സങ്ങൾ മാറിക്കൊണ്ട് ആഗ്രഹം പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. കുടുംബത്തിൽ അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാം. കുടുംബ സ്വത്ത് ഭാഗം വയ്ക്കുന്ന കാര്യങ്ങളിലും മറ്റും തർക്കങ്ങൾ, വഴക്കുകൾ മുതലായവ ഉണ്ടായേക്കാനും കാര്യങ്ങൾ കുറച്ച് കോംപ്ലിക്കേഷനോടുകൂടി നീണ്ടുപോകാനും ചിലപ്പോൾ തർക്കങ്ങൾ കോടതി വരെ എത്തിയേക്കാനും മറ്റും സാധ്യതയുള്ളതുകൊണ്ട് സമയത്ത് കുറച്ചൊന്ന് ആത്മസംയമനം പാലിക്കുന്നത് നന്നായിരിക്കും. മാത്രമല്ല, പിതൃസ്വത്ത് ഈ സമയത്ത് കിട്ടുവാനുള്ള അവസ്ഥയും കുറവായിരിക്കും. പിതാവിന് അസുഖങ്ങളും മറ്റും വർദ്ധിക്കാനിടയുണ്ട്. പ്രത്യേകിച്ചും പ്രമേഹ രോഗബാധിതരോ അല്ലെങ്കിൽ ഹൃദ്രോഗബാധിതരോ ആയിട്ടുള്ള വൃശ്ചികക്കൂറുകാർക്കും അവരുടെ പിതാക്കന്മാർക്കും കുറച്ച് അരിഷ്ടകാലമായിരിക്കും. വിവാഹത്തിനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനമാകാതെ ഇരുന്നവർ അല്ലെങ്കിൽ വിവാഹം നടക്കാതെ ഇരുന്നവർ തുടങ്ങിയവർക്ക് വിവാഹം നടക്കാൻ അല്ലെങ്കിൽ പ്രണയം സാഫല്യത്തിലെത്തുവാൻ അല്ലെങ്കിൽ പ്രണയത്തിലേക്ക് മറ്റും എത്തിച്ചേരുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി വരുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് അവരുടെ കഴിവ് പ്രദർശിപ്പിക്കുവാനും അതിലൂടെ പ്രശസ്തി, ധനം മുതലായവ ലഭിച്ചേക്കുവാനും ഇടയുണ്ട്. കർമ്മരംഗത്ത് നിങ്ങൾക്ക് നല്ല പ്രാഗൽഭ്യം കാഴ്ചവെക്കുവാനും സൽപ്പേര് കിട്ടുവാനും മറ്റും ഇടയുണ്ട്. ശമ്പള വർധനവ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള സ്ഥാനക്കയറ്റം ഈ ജൂലൈ മാസത്തിൽ ലഭിക്കയില്ല എങ്കിലും കുറച്ച് മാസങ്ങൾക്ക് ശേഷം ലഭിച്ചേക്കാനിടയുണ്ട്. അതുപോലെ കർമ്മരംഗത്ത്, അതായത് തൊഴിലിടങ്ങളിൽ തർക്കങ്ങൾ, വാഗ്വാദങ്ങൾ മുതലായവ ഉണ്ടാകാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരം സാഹചര്യങ്ങൾ ഉയർന്നു വരുമ്പോൾ നമ്മൾ ആത്മസംയമനം പാലിച്ചുകൊണ്ട് അതിൽ നിന്നും പിന്മാറേണ്ടതാണ്. ഗവൺമെന്റ് കാര്യങ്ങളിൽ മറ്റും ഏർപ്പെടുന്നവർക്ക് ചില്ലറ കാലതാമസം നേരിട്ടേക്കാനിടയുണ്ട്. ഗവൺമെന്റിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങളും മറ്റും കിട്ടാനുള്ളവർക്ക് അത് ഈ മാസത്തിൽ ലഭിക്കാൻ സാധ്യത കുറവാണ്. അതുപോലെ ഗവൺമെന്റ് ജോലിയിലും മറ്റും നിയമനങ്ങൾ ലഭിക്കാൻ കാത്തിരിക്കുന്നവർക്ക് ഈ മാസത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. മാസം പകുതിക്ക് ശേഷം അത് നടന്നു കിട്ടാനും ഇടയുണ്ട്. ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാസം പകുതിക്ക് ശേഷം അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്നതാണ്. ധനപരമായ അറേഞ്ച്മെന്റുകൾ അല്ലെങ്കിൽ ലോണുകൾ മുതലായവ എടുക്കേണ്ടി വന്നാലും അത്തരം കാര്യങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. എന്നാൽ വീടുപണി തുടങ്ങുവാനായിട്ട് കുറച്ചധികം പ്രയത്നം ആവശ്യമായി വന്നേക്കാം. അതുപോലെ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും കുറച്ചു കാലതാമസം നേരിടേണ്ടി വന്നേക്കും ഇത്തരം കാര്യങ്ങളിൽ. ഔദ്യോഗികമായിട്ട് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉത്തരവാദിത്തങ്ങളും വർദ്ധിക്കുന്നതാണ്. സമൂഹത്തിൽ പൊതുവെ അധികാരവും അംഗീകാരവും ലഭിക്കുന്ന പദവികൾ ലഭിക്കാനിടയുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ സംഘടനാ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും മറ്റും ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണിത്. അതുപോലെ സാഹിത്യകാരന്മാർക്കും മറ്റു കലാകാരന്മാർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. ധാരാളം യാത്രകളും ആവശ്യമായിട്ട് വന്നേക്കാം. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് വൃശ്ചികക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ ചില കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂലൈ ആറ്, ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത് എന്നീ ദിവസങ്ങളിൽ ദീർഘയാത്രകൾ ഒഴിവാക്കുന്നതും പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതും പ്രധാന ഡോക്യുമെന്റുകളിൽ മറ്റും ഒപ്പുവെക്കുന്നതും ഒഴിവാക്കുക. ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട് ഈ ദിവസങ്ങളിൽ. അതുപോലെ പ്രണയികൾ തമ്മിലും ദമ്പതികൾ തമ്മിലും കലഹാദികളും മറ്റും ഉണ്ടാകുവാനും ഇടയുണ്ട്. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ധനനഷ്ടങ്ങളോ സ്വർണ്ണ നഷ്ടങ്ങളോ, അതിപ്പോൾ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോകണമെന്നില്ല, പണയം വെക്കുന്നതായാലും ഇതിൽ പെടുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് മൂന്ന്, നാല്, അഞ്ച്, പത്ത്, പതിനെട്ട്, ഇരുപത്തി അഞ്ച് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായേക്കാനിടയുണ്ട്. സഹപ്രവർത്തകരുമായിട്ടോ അല്ലെങ്കിൽ മേലധികാരികളോ കീഴ്ജീവനക്കാരുമായിട്ടോ മറ്റും ഏതെങ്കിലും തരത്തിലുള്ള വാക്കുതർക്കങ്ങളോ മുഷിച്ചിലുകളോ ഉണ്ടായേക്കാനിടയുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഈ ദിവസങ്ങളിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവെങ്കിൽ അല്ലെങ്കിൽ വൈഷ്ണവ അവതാര ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ പരമാവധി തുളസീദളങ്ങൾ അല്ലെങ്കിൽ തുളസിമാല സമർപ്പിക്കുക. മാസത്തിലൊരിക്കൽ അതിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസമോ അല്ലെങ്കിൽ മുപ്പട്ട വ്യാഴാഴ്ചയോ പാൽപ്പായസം സമർപ്പിക്കുക. നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമ സ്തോത്രം നിത്യേന പാരായണം ചെയ്യുന്നതും തുളസി നട്ട് നനച്ച് പരിപാലിക്കുന്നതും അത്യുത്തമമാണ്. സർപ്പത്തിങ്കൽ ആയില്യപൂജയും ദേവീക്ഷേത്രത്തിങ്കൽ നെയ്വിളക്ക്, ചുവന്ന പുഷ്പങ്ങൾ അല്ലെങ്കിൽ മാല സമർപ്പിക്കുക, ഗുരുതി പുഷ്പാഞ്ജലി അഥവാ രക്തപുഷ്പാഞ്ജലി തുടങ്ങിയവയും നടത്തുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.